KHALBINTE THEERATHU. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എന്താ ബാംഗ്ലൂർക്ക് പോണോ? അവനവിടെ കവിളിൽ കൈവച്ചു. അവൾ അത്ഭുതത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നോക്കണ്ട, മുന്നേലേ വിളിച്ച്. അവന് പിരിഞ്ഞു നിൽക്കുന്നതിനേക്കാൾ നിനക്ക് വിഷമം അവൻ പോയത് ബാംഗ്ലൂർക്കായതുകൊണ്ടല്ലേ? അത് ഞാൻ എനിക്കവിടെ ഒരാളെ. അവളെ പറയാൻ അനുവദിച്ചില്ല. അവൻ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ചു. ഡേ, നമുക്കൊന്ന് മതിലേടി വന്നാലോ? അവൻ പറഞ്ഞു. അവൾ കേട്ടത് വിശ്വാസം വരാതെ കണ്ണുകൾ ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഹാ, ഇങ്ങനെ നോക്കല്ലേ മോളെ, പിടിച്ചു നിൽക്കുന്നതിനൊരു പരിധിയുണ്ട്. എണീറ്റ് വാ ഇങ്ങോട്ട്. അവനവളെ പിടിച്ചെണീപ്പിച്ചു. അന്ന് നിർത്തിയ പോലെ തന്നെ വണ്ടി വീടിൻ്റെ കുറച്ചപ്പുറത്തുള്ള ഇടവഴിയിൽ നിർത്തി സനുവിൻ്റെ റൂമിലെത്തി. സനു കിടന്നിരുന്നു, ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവളുടെ സാമീപ്യം അറിഞ്ഞതും അവൻ കണ്ണും തുറന്ന് ചാടിത്തുള്ളി എഴുന്നേറ്റിരുന്നു. ഇനിയും പിടിച്ചു നിൽക്കാൻ അവനാവില്ലായിരുന്നു. അത്രയ്ക്കും കൊതിക്കുന്നുണ്ടായിരുന്നു അവളെ കാണാനും സംസാരിക്കാനുമൊക്കെ. സന്തോഷമാണോ സങ്കടമാണോ എന്നൊന്നും അറിഞ്ഞില്ല. അവളെ കെട്ടിപ്പിടിച്ചിരുന്നു. അവൾ അവൻ ഇറുകെ പുണർന്നു. നെറ്റിയിലും കവിളിലുമൊക്കെ തുരുതുരെ മുത്തം കൊടുത്തു. അവളുടെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. എത്ര നാളായി ആ ചൂട് പറ്റിയിട്ട്. അവൾ പോയതിനു ശേഷം ശരിക്കും ഉറങ്ങിയിട്ടില്ല. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞ് കവിഞ്ഞു. ലൈല അപ്പോൾ തന്നെ അവനെ അടർത്തി മാറ്റി അവൻ്റെ കണ്ണ് തുടച്ചു കൊടുത്തു. അവൻ്റെ മൂഡ് ഓക്കെ ആവാൻ വേണ്ടി ആൺകുട്ടികൾ കരയാറുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒരു പിച്ചും കൊടുത്ത് കളിയാക്കാൻ തുടങ്ങി. അത് മതിയായിരുന്നു അവന്. അവൻ അപ്പോൾ തന്നെ ചിരിച്ചുകൊണ്ട് അവളുടെ തുട നുള്ളിപ്പറിച്ചെടുത്തു. എടാ കുരുത്തം കിട്ടവനെ എന്നും പറഞ്ഞ് അവൾ കയ്യിൽ കിട്ടിയ തലയിണ വെച്ച് അവൻ അടിച്ചു. വേണ്ട ലൈലു എന്നും പറഞ്ഞ് ചിണുങ്ങിക്കൊണ്ട് അവളുടെ മടിയിലേക്ക് കയറിയിരുന്നു. ഡാ, ഇവിടെ ഇങ്ങനെ ഒരാൾ കൂടി ഉണ്ട്. താജ് ദേഷ്യത്തോടെ സനുവിനെ നോക്കി. ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഞങ്ങൾക്ക് കൂടെ തോന്നണം. വന്ന കാലത്ത് തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് ഇരിക്കണ്ട ബ്രോ. സനു താജിനെ നോക്കി നല്ലോണമെന്ന് ചിരിച്ചു കാണിച്ചു. എന്നാ എനിക്കൊരു ബേബി താജിനെ ലൈലിയെ തരിക. സനു രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കിയില്ല. മുകളിൽ കറങ്ങുന്ന ഫാനിലേക്ക് നോക്കി കിടന്നു. നിനക്ക് കുട്ടി, എനിക്കിവിടെ ഒരു കിസ് വരെ കിട്ടിയിട്ടില്ല. താജ് എങ്ങോട്ടോ നോക്കി നെടുവീർപ്പിട്ടു. ശരിക്കും? സനു അപ്പം തന്നെ കണ്ണുമിഴിച്ച് താജിനെ നോക്കി. താജ് ആണെന്നർത്ഥത്തിൽ തലയാട്ടി. സനു വേഗം ലൈലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു. വാട്ട് ലൈലു, ചുമ്മാ പറയിപ്പിക്കാൻ വേണ്ടി ഒരു കിസ്സോ കൊടുത്തൂടെ? ദേ ചെറുക്ക, ചെറിയ വായിൽ വലിയ വർത്താനം വേണ്ട, വാടയ്ക്ക് വെച്ച് കിടന്നവിടെ. അവൾ സനുവിനെ നോക്കി കണ്ണുരുട്ടി. ശരി, ഞാനൊന്നും പറയുന്നില്ല, പക്ഷെ എനിക്ക് കളിക്കാനും കളിപ്പിക്കാനും ഒരു ബേബി ഉടനെ കിട്ടണം. താജ് ഓക്കെയാ, എതിർപ്പൊന്നുമില്ല. പക്ഷെ താജ് ഒറ്റയ്ക്ക് വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ, നീയും കൂടി ഒന്ന് മനസ്സ് വെക്കണം. അവളോട് എന്തു പറഞ്ഞിട്ടും കാര്യമില്ലടാ. കാരണം നിന്റെ ലൈലൂനെ റൊമാൻസ് എന്നാൽ എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാ. ഒന്ന് അറിയിച്ചു കൊടുക്കാന്ന് വെച്ചാലോ എപ്പോഴും ഇവൾക്ക് എന്നെ കൊണ്ട് ചൊറിച്ചിലും പിഴിച്ചില്ല. പിന്നെയുള്ള ഏക വഴി ഞാൻ ബലം കാണിക്കണം. അതിനേതായാലും ഇതുവരെ ഞാൻ മുതിർന്നിട്ടില്ല. കാണുമ്പോൾ മുരിങ്ങാക്കോല് പോലെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴെൻ്റെ ആപ്പീസ് കൂട്ടാന്ന് പറയാൻ പറ്റില്ല. ഇവള് കരാട്ടയാണെന്നൊക്കെ നേരത്തെ അറിഞ്ഞതാ മോനെ. അത് കേട്ട് സനു ചിരിച്ചു മറിയാൻ തുടങ്ങി. ലൈല അപ്പം തന്നെ നിർത്തടാന്നും പറഞ്ഞ് സനുവിൻ്റെ നുള്ളു കൊടുത്ത് ചിരി നിർത്തിച്ച്. എന്തൊക്കെ നീ പറയുന്നു, ഇത്രയെങ്കിലും നാണം വേണം. കുട്ടിയുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുക? അവൾ താജിനോട് ദേഷ്യപ്പെട്ടു. അതിനിവിടെ ആരാ കുട്ടി?
സനു എഴുന്നേറ്റിരുന്ന് ചുറ്റിനും നോക്കി. പിശാച് അടിച്ച് മോന്തന്റെ ഷേപ്പ് മാറ്റി കളി ഞാൻ. എൻ്റെ ലൈലു, ഇപ്പോഴൊരു മാറ്റമില്ല അല്ലേ? നിന്നെയൊക്കെ സഹിക്കുന്ന താജിന് ഓസ്കാർ കൊടുക്കണം. അവളൊന്നും മിണ്ടിയില്ല. മോന്ത കനപ്പിച്ച് വെച്ചിരുന്നു. സനു പുഞ്ചിരിയോട് അവളുടെ കവിളിൽ തൊട്ടു. ഇങ്ങനെ കാണാനൊരു ഭംഗിയുമില്ല. താജിന് കൊടുക്കാനല്ലേ ബുദ്ധിമുട്ട്. എനിക്കിതാ ഒരു ചക്കരയുമ്മ. ലൈലു മാത്രമല്ല താജും തരണം. ഞാനിന്ന് എത്ര ഹാപ്പിയാണെന്നറിയോ എന്നും പറഞ്ഞ് അവർ രണ്ടുപേരെയും മാറി മാറി നോക്കി. ലൈലയുടെ ദേഷ്യമൊക്കെ മാറി മുഖത്ത് പുഞ്ചിരി നിറഞ്ഞു. അവൾ സനുവിൻ്റെ കവിളിലേക്ക് മുഖം അടുപ്പിച്ചു. ഒപ്പം മറ്റേ കവിളിലേക്ക് താജും. സനുവിനൊരു കുസൃതി തോന്നി. അവൻ പെട്ടെന്ന് മുഖം പിന്നിലേക്ക് വലിച്ചു കളഞ്ഞു. താജിൻ്റെയും ലൈലയുടെയും ചുണ്ടുകൾ തമ്മിൽ അമർന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ ഒരുപോലെ വിടർന്നു. താജ് അവളുടെ ചുണ്ടുകളെ കവർന്നെടുക്കാൻ കൊതിച്ചു. ആ ചുണ്ടുകളിലെ മധുരം നുകരാൻ അവൻ്റെ മനസ്സ് വല്ലാതെ വെമ്പൽ കൊണ്ടു. വായ തുറന്ന് അവളുടെ ചുണ്ടുകൾ അകത്തേക്കാക്കാൻ ഒരുങ്ങിയതും സനു പെട്ടെന്ന് ചുമച്ചു. താജ് ആത്മസംയമനം വീണ്ടെടുത്തു. വേഗം തന്നെ അവളുടെ ചുണ്ടുകളിലേക്ക് അമർന്ന തൻ്റെ ചുണ്ടുകളെ പിൻവലിച്ച് നീങ്ങിയിരുന്നു. സനുവിനെ നോക്കി ഒരു ചമ്മിയെ ചിരിയിരിച്ചു. ആ കളിയും ചിരി ഏറെ നേരം നീണ്ടുപോയി. അവളുടെ കണ്ണിന് ഉറക്കം തട്ടുന്ന കണ്ടപ്പോൾ താജ് അവളോട് പോകാമെന്ന് പറഞ്ഞ് എണീറ്റു. അവൾക്ക് പോവാനേ മനസ്സിലായിരുന്നു. സനുവിൻ്റെ ഒന്നിച്ച് തന്നെ ഇരിക്കണമെന്ന് തോന്നി. അതവൾ തുറന്ന് പറയുകയും ചെയ്തു. പക്ഷേ സനു അതിനെ സമ്മതിച്ചില്ല. ഉന്തിത്തള്ളി അവളെ താജിൻ്റെ ഒന്നിച്ച് വിട്ടു. എന്നാ നീയും കൂടെ വാ. ലൈല സങ്കടത്തോടെ സനുവിൻ്റെ കയ്യിൽ പിടിച്ചു. ഞാൻ വരും, അതെപ്പോഴാണ് താജിനോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലൈല ചെല്ല്, നേരെ ഒരുപാടായില്ലേ, ഉറക്കം കളയണ്ട, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, സനു പറഞ്ഞു. അവൾ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ സനു വാതിലടച്ചിരുന്നു. ഇല്ലെങ്കിൽ അവൾ പോവില്ല, അത് സനുവിന് അറിയാമായിരുന്നു. അവളൊരു നിമിഷം വേദനയോടെ നിന്നു. പിന്നെ യാന്ത്രികമെന്നോണം താജിൻ്റെ പിന്നാലെ വിട്ടു. കോളേജിൽ മുന്നേ ഇല്ലാത്ത വിഷമമൊന്നും ആരും അറിഞ്ഞില്ല. എല്ലാവരും കളിയും ചിരിയുമായി അങ്ങനെ മുന്നോട്ട് പോയി. അതോടൊപ്പം തന്നെ താജിന് അവളോടുള്ള അവൻ്റെ പ്രണയത്തിൻ്റെ തീവ്രത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. ഒരു ഞായറാഴ്ച ദിവസം നോട്ട്സൊന്നും കംപ്ലീറ്റ് അല്ലെന്ന് പറഞ്ഞ് നുസ്ര രാവിലെ ലോഡ് not പുസ്തകങ്ങളെടുത്ത് ലൈലയുടെ അടുത്തേക്ക് വിട്ടു. അവിടെ എത്തി കത്തിവെപ്പ് തുടങ്ങി. എബിയുടെ കുറവ് കൂടിയുണ്ട്. ലൈല ഫോണെടുത്തു. എബിക്ക് വിളിച്ചു വരാൻ പറഞ്ഞു. സൺഡേ ആയതുകൊണ്ട് അച്ഛൻ എണീറ്റ് കൂടി ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ലൈല വിളിച്ചെന്നൊരൊറ്റ കാരണം കൊണ്ട് എണീറ്റ് ചടപടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. 10-20 മിനിറ്റിനുള്ളിൽ താജിൻ്റെ വീട്ടിലേക്കെത്തി. അവനെത്തിയതും സോഫയിലേക്ക് വീണ് പൗലോസിയേട്ടാ നീട്ടിയൊരു വിളിയായിരുന്നു. പൗലോസിയേട്ടൻ ആ വിളി കേട്ട് നല്ല പരിചയമുള്ളതുകൊണ്ടും ആ വിളിയുടെ പിന്നിലുള്ള ഉദ്ദേശം പിന്നെ പണ്ടേ അറിയാവുന്നതുകൊണ്ടും ഉടനെ ടീപ്പോയിൽ നിരന്നു കിച്ചണിലെ മുഴുവൻ ഐറ്റംസും. അവൻ കണ്ണും മൂക്കുമില്ലാതെ അതിലൊക്കെ കൈയിട്ട് വാരാൻ തുടങ്ങി. പോത്തെ, ഇതിനാണ് നീ വന്നേ? ലൈല അവൻ്റെ കൈ നോക്കി ഒരൊറ്റ തട്ടുവെച്ച് കൊടുത്തു. അതൊന്നും എനിക്കറിഞ്ഞൂടാ, എനിക്ക് വിശക്കുന്നു. നിനക്കൊരു കാര്യം അറിയോ? എൻ്റെ അമ്മച്ചിയുടെ കപ്പയും മീൻകറിയും ഒഴിവാക്കിയിട്ടാ നീ വിളിച്ചപ്പോ ഞാൻ വന്ന്. നന്ദി വേണടി, നന്ദി. അവൻ തീറ്റ നിർത്താതെ അവൾ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. ഹോ, ഇങ്ങനെ ഒരു ദുരന്തം. ലൈല തലക്ക് കൈ കൊടുത്തു. ആ ഗ്യാപ്പിൽ നുസർ കയറി എബിയെ ട്രോളാൻ തുടങ്ങി. അതൊരു ഒന്നൊന്നര ട്രോളൻ. ലൈലയെല്ലാം കേട്ടിരുന്ന് മൂക്കും കുത്തി വീണ് ചിരിക്കാൻ തുടങ്ങി. എബിയാണെങ്കിൽ ഇതൊക്കെ എന്തെന്ന ഭാഗത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ അവൻ്റെ തട്ടിക്കയറ്റൽ തുടർന്നുകൊണ്ടിരുന്നു.
ഞാനിപ്പോൾ വരാം, നിങ്ങൾ സംസാരിച്ചിരിക്കുക. താജ് വേഗം മുകളിലേക്ക് കയറിപ്പോയി. ഇവനിതെന്ത് പറ്റി? ഇനി ഇവന് വെച്ച ഫുഡാണോ ഞാൻ അടിച്ചേർത്ത്? എബി താജ് പോകുന്നത് നോക്കി സ്വയം പറഞ്ഞു. പോടാ അവിടുന്ന്, അവന് മൂട് കാണില്ല. അറിയാവുന്നില്ല അവൻ്റെ സ്വഭാവം, ഓരോ നേരത്തെ ഓരോന്നല്ലേ. നിങ്ങളിരിക്ക്, ഞാൻ ചോദിച്ചിട്ട് വരാം. ഇനി വയ്യാത്തോലാണെങ്കിലോ എന്ന് പറഞ്ഞ് ലൈല എണീറ്റതും എബി നുസ്ര അവളെ നോക്കി ഒന്ന് ഇരുത്തി മൂളി. എന്നിട്ട് ചെന്ന് നോക്കിയെന്ന് പറഞ്ഞ് ആക്കി ചിരിക്കാൻ തുടങ്ങി. അവളൊന്നും കാര്യമാക്കിയില്ല. അവൻ്റെ അടുത്തേക്ക് പോവാൻ തന്നെ തീരുമാനിച്ചു. അവൾ സ്റ്റെയറിൻ്റെ അടുത്തേക്ക് ചെന്നു. 2 സ്റ്റെപ്പ് കയറിയില്ല. അപ്പോഴേക്ക് അവൻ താഴേക്ക് വന്നു. അവളെ നോക്കിയതേയില്ല. നേരെ എബിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ഇവനെന്താ ഇങ്ങനെ ഓരോ നേരത്തെ ഓരോ സ്വഭാവം കാട്ടുപോത്തിന്. മുഖവും ചുളിച്ച് അവൾ അങ്ങോട്ട് ചെന്നു. എന്തായി പോയ കാര്യം? വയ്യായിക വല്ലതും? നുസ്ര അവളെ നോക്കി വായും പൊത്തി പിടിച്ചിരിക്കാൻ തുടങ്ങി. അവൾ അപ്പോൾ തന്നെ പോടിയെന്നും പറഞ്ഞ് നുസ്രയുടെ തലക്കൊരു കിഴുക്ക് വെച്ച് കൊടുത്തു. ലൈലയുടെ മൂഡ് പോയിരുന്നു. താജ് അവളെ മാത്രം നോക്കുന്നില്ല, സംസാരിക്കുന്നില്ല. സംസാരം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാതിരുന്ന ഇടയ്ക്ക് താജ് എഴുന്നേറ്റ് പോയി. താജിന് പിന്നാലെ ലൈലയും പോയി. എന്താ നിന്റെ പ്രശ്നം? ഇന്നലെ തുടങ്ങിയാണല്ലോ. അവൾ അടുത്തേക്ക് ചെന്നു. ഏയ് ഒന്നുമില്ല. അവൻ അവളെ നോക്കിയില്ല. പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് അതിലേക്ക് നോക്കാൻ തുടങ്ങി. ഒന്നുമില്ലേ? ഒന്ന് രണ്ട് പിന്നെ മുഖം വീർപ്പിച്ചിരിക്കണേ. താഴേക്ക് വാ, ഫ്രണ്ട്സൊക്കെ ഉണ്ടാകുമ്പോൾ റൂമിൽ കയറിയിരിക്കണോ വേണ്ട? നീ ഉള്ളോണ്ടാ ഞാൻ എബിയെ വിളിച്ച്. വാ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. ഞാൻ വന്നോളാം, നീ പൊക്കോ. അവൻ മറ്റേ കൈ കൊണ്ട് അവളുടെ കൈയെടുത്ത് മാറ്റി. എന്താ നിനക്ക് പറ്റി? എന്താ നിന്റെ പ്രശ്നം? എന്താണെങ്കിലും പറയ്. അവളൊന്നുകൂടെ അടുത്തേക്കൊന്ന് ചോദിച്ചു തീർന്നില്ല. അതിനു മുന്നേ അവൻ എണീറ്റ് അവളെ വലിച്ച് ഭിത്തിയിലേക്ക് ചേർത്തു. ആ വെളുത്തുരുണ്ട നെറ്റിയിലും കവിളുകളിലും മാറി മാറി ചുംബിച്ചു. നിമിഷങ്ങൾക്കകം അവളുടെ മുഖം അവൻ്റെ ചൂട് ചുംബനങ്ങളുടെ ചൂടിനാൽ മൂടപ്പെട്ടു. ഇതാ എൻ്റെ പ്രശ്നം. എത്രയെന്ന് വെച്ചാൽ നിയന്ത്രിക്കുക. നീ എൻ്റെ പ്രണയമല്ല, ശ്വാസമാ. ഞാനൊരു പുരുഷനാ, വികാരങ്ങളും വിചാരങ്ങളുമുള്ളൊരു പുരുഷൻ. അതൊക്കെ അടക്കി നിർത്തുന്നതിനൊരു പരിധിയുണ്ട്. മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുന്നല്ലേ ഞാൻ. എന്തിനെൻ്റെ പിന്നാലെ വരുന്നത്? അത്രയും പറഞ്ഞ് അവൻ ഇറങ്ങിപ്പോയി. അവളാകെ മരവിച്ച് നിന്നു. അവൻ്റെ പ്രവൃത്തിയാണോ അതോ വാക്കുകളാണോ നെഞ്ചിൽ കൊണ്ടെന്നറിഞ്ഞില്ല. കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. രണ്ട് കൈകൊണ്ട് മുഖം പൊത്തി നിലത്തേക്ക് ഊർന്നിരുന്നവൾ. ലൈല എവിടെയടി? റൂമിൽ കൂടാ, ഇങ്ങോട്ട് ഇറങ്ങ്, ഞാൻ പോവാ. നിന്നെ നോട്ട്സ് എടുക്കുവാണേ, നാളെ തരാം. ലൈലയെ താഴേക്ക് കാണാനായിട്ട് നുസ്ര മേളിലേക്ക് കയറി വന്നു. നുസ്രയുടെ ശബ്ദം കേട്ടതും ലൈല വേഗം എണീറ്റ് ബാത്റൂമിലേക്ക് കയറി. നുസ്ര റൂമിലേക്ക് വന്ന് നോക്കുമ്പോൾ ബാത്റൂമിൽ നിന്നും ടാപ്പിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഡോറിൽ മുട്ടി പോവാണെന്ന് പറഞ്ഞു. മറുപടിയൊന്നും ഉണ്ടായില്ല. നുസ്ര താഴേക്ക് പോയി. ലൈല ബാത്റൂമിലാണ്, വിളിച്ചിട്ട് കേട്ടില്ല. ഞാൻ പോയെന്ന് പറ, ബുക്സ് എടുത്തിട്ടുണ്ടെന്ന് പറ, ഇനി അവളിതിവിടെ തപ്പണ്ട. നുസ്ര ഇറങ്ങുന്നതിന് മുമ്പേ താജിനോട് പറഞ്ഞു. ബാത്റൂമിലാണെന്ന് പറയുമ്പോൾ തന്നെ താജിന് മനസ്സിലായി അവൾ കരയുകയാണെന്ന്. നുസ്ര ഇറങ്ങിയതിന് പിന്നാലെ എബിയും ഇറങ്ങി. രണ്ടും പോയതും അവനാകെ വട്ടുപിടിക്കുന്ന പോലെ തോന്നി. പെട്ടെന്നുള്ള ആവേശത്തിലാണ് ചെയ്തു പോയത്. ഇനി എങ്ങനെ അവളുടെ മുഖത്തേക്ക് നോക്കും?
ഇപ്പോൾ കുറച്ച് നാളായിട്ട് അവളോട് നല്ല രീതിയിലാണ് പെരുമാറുന്നത്. അവൾ തിരിച്ചും അങ്ങനെ തന്നെ. ഇനി അതുണ്ടാവുമെന്ന് തോന്നുന്നില്ല. പഴയതുപോലെ ദേഷ്യം പിടിച്ച് നടക്കും. അവളുടെ ദേഷ്യം തന്നെയാണ് ഇഷ്ടം. എന്നാലും ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് ദേഷ്യം പിടിപ്പിക്കണ്ടായിരുന്നു. ഹാ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. തൽക്കാലം അവളുടെ അടുത്തേക്ക് ചെല്ലണ്ട, അതാ ബോഡിക്ക് നല്ലത്. രാത്രി ഏറെ നേരമായിട്ട് അവളെ കിടക്കാൻ വരുന്ന കണ്ടില്ല. ഇനി താഴെ ഉപ്പാനടുത്തെങ്ങനെ കാണുമോ എന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങാനും ഒരു കാര്യം അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവളുടെ ബാഗ്, ബുക്സ് എന്നിങ്ങനെയുള്ള സാധനങ്ങളൊന്നും റൂമിൽ കാണാനില്ല. അവൻ വേഗം ഷെൽഫ് തുറന്ന് നോക്കി. ഡ്രസ്സും കാണാനില്ല. റബ്ബേ, ഒരു കിസ് കൊടുത്തതിൻ്റെ പേരിൽ വീട് വിട്ടിറങ്ങിയോ? അവനൊരു നിമിഷം പകച്ചു നിന്നു. പിന്നെ അവളല്ലേ ആള്. ഏതായാലും അതുപോലത്തെ മണ്ടത്തിലൊന്നും കാണിക്കില്ലെന്ന് തോന്നിയതും റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. സ്റ്റെയർ കയറുന്ന ഭാഗത്തെ റൂമിൽ ലൈറ്റ് തെളിഞ്ഞിരിക്കുന്നുണ്ട്. ഓ, അപ്പൊ റൂം മാറിയതാ. അവൻ ചെന്ന് ഡോറിൽ തട്ടി. അവൾ തുറന്നു. അവനാണെന്ന് കണ്ട് അവൾ അതേ സ്പോട്ടിൽ വാതിലടക്കാൻ ഒരുങ്ങി. അവൻ ശക്തിയായി ഡോർ അകത്തേക്ക് തള്ളി. ഡോറിൽ പിടിച്ചു നിൽക്കുന്ന അവൾ മൂന്നാലടി പിന്നിലേക്ക് തെറിച്ചു. എന്താണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ച് അവൾ ഉഗ്രരൂപിണിയായി അവൻ്റെ നേരെ ചീറ്റിയതും അവൻ വല്ലാത്തൊരു ഭാവത്തോടെ അവളുടെ അടുത്തേക്ക് നടന്നടുത്തു. ആ ഒരൊറ്റ നോട്ടം മതിയായിരുന്നു അവളുടെ ധൈര്യം ചോർന്നു പോവാൻ. അവളറിയാതെ തന്നെ അവളുടെ കാലുകൾ പിന്നിലേക്ക് ചലിച്ചു. ഒടുക്കം ഭിത്തിയിൽ തട്ടി നിന്നു. അവൻ അവളുടെ തൊട്ട് മുന്നിൽ നിന്നു. എന്തിനാ റൂം മാറിയത്? അവൻ കൈ രണ്ട് അവൾക്ക് ഇരുവശത്തായി കുത്തി നിർത്തി. എനിക്ക് പേടിയാ നിന്നെ. നീ ഡിവോഴ്സ് വരുമ്പോഴേക്കേ ഞാനല്ലാതായി മാറും. അപ്പൊ സമ്മതിച്ചു തന്നു എൻ്റെയും എൻ്റെ പ്രണയത്തിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെന്ന്. എൻ്റെ മനസ്സ് സൂക്ഷിക്കാൻ എനിക്കറിയാം. പക്ഷേ ശരീരം നിന്റെ കൈകരുത്തിന് മുമ്പിൽ ഞാൻ എപ്പോഴും തോറ്റുപോകാറല്ലേ ഉള്ളൂ. അപ്പം എനിക്ക് എൻ്റെ ശരീരം നഷ്ടപ്പെടുമെന്ന് മുഴുവൻ പറഞ്ഞില്ല, അത്രയും പറഞ്ഞു നിർത്തി. അവനും ചിരിച്ച്. അപ്പോൾ ശരിക്കും പറഞ്ഞാ ഡിവോഴ്സ് തരുമ്പോഴേക്കും ഞാൻ നിന്റെ ശരീരം സ്വന്തമാക്കി കളയുമെന്നുള്ള പേടിയാണ് നിനക്ക്. എന്താ സംശയം? എന്നെ സൂക്ഷിക്കണം ഞാൻ തന്നെയല്ലേ, അതുകൊണ്ടാണ് റൂം മാറിയത്. ഏതായാലും നീ കരുതി കളഞ്ഞ് ഞാൻ നിന്റെ ശരീരം കീഴ്പ്പെടുത്തി കളയുമെന്ന്. അപ്പം പിന്നെ ഞാനൊന്നും ചെയ്യാൻ നിൽക്കുന്നത് മോശമല്ലേ? പൊടുന്നതിനെ അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ അമർന്നു. അവൾ പകപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നോക്കണ്ട, എനിക്ക് വേണം നിന്നെ. അത് ഇപ്പോൾ, ഈ നിമിഷം. ഇനിയും നിന്റെ മനസ്സ് മാറുന്ന നോക്കി കാത്തിരിക്കാൻ എനിക്ക് കഴിയില്ല. അവൻ്റെ മറ്റേ കൈ അവളുടെ നടുവിനെ ചുറ്റി വരിഞ്ഞു. കൈകാലുകളുടെ ബലം നഷ്ടപ്പെട്ട് ശരീരം തളർന്നു പോകുന്നവൾ അറിഞ്ഞു. അവളുടെ ഇടുപ്പിൽ വെച്ചിരിക്കുന്ന കൈയെടുത്ത് അവൻ അവളുടെ കവിളിൽ വെച്ചു. അത് ആ കവിൾ മുഴുവനായി ഇഴഞ്ഞു നടന്ന് ചുണ്ടിലേക്കെത്തി. അവൾ നഷ്ടപ്പെട്ട ധൈര്യം സംഭരിച്ചെടുത്ത് അവൻ്റെ കയ്യിൽ പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.